ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Niya and Diya family എന്ന ഞങ്ങളുടെ കുഞ്ഞു യൂട്യൂബ് ചാനലുണ്ടല്ലോ, നാലായിരം സബ്സ്ക്രൈബറൊക്കെ ആയിട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. എന്നത്തെയും പോലെ തന്നെ ഇന്നും പതിവ് തെറ്റിക്കാതെ ഞങ്ങൾ ഇന്ന് ദോശയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ദോശ ചുടുമ്പോൾ ഈ നീർദോശ എന്നൊക്കെ ചിലർ പറയും, അല്ലെങ്കിൽ ഒഴിച്ച് പറഞ്ഞ ദോശ എന്ന് പറയും. ഞങ്ങൾ എല്ലാത്തിനും ദോശ എന്ന് തന്നെ കേട്ടോ പറയുക. അപ്പോൾ നമ്മൾ ഈ ദോശ നമ്മളെ മക്കൾസിന് ഒരുപാട് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടായിരിക്കും ഈ മലപ്പുറത്തെ എല്ലാവരും ഒന്നരാടം ഈ ദോശ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിയമോൾക്കും ഈ ദോശ ആയാൽ മതി കേട്ടോ. നിയമോളില്ലെങ്കിലും ദോശ ചുടുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ തന്നെ നിയമോളെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിയമോൾ എന്നും ദോശ, അവൾക്ക് വേറെ ഈ ഒരു ഇഡ്ഡലി ദോശ, മസാല ദോശ അല്ലെങ്കിൽ വെള്ളപ്പം ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ നമ്മളൊരു ഗ്ലാസ് കട്ടൻ ചായയും അതിൻ്റെ കൂടെ തന്നെ ഒരു നേന്ത്രപ്പഴമൊക്കെ എടുത്ത് തിന്നിങ്ങനെ ഇരിക്കുമ്പോണ്ടേ നമ്മുടെ ഈ മണി പ്ലാന്റിൻ്റെ ചെടി ഇതാ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു പുഴുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണി പ്ലാന്റുമ്മ മണി ഒന്നും വന്നില്ല, എങ്കിലും വലിയൊരു പുഴുവൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടിയിരിക്കുന്നത് ചെമ്മീനാണ് കേട്ടോ. ചെമ്മീനും തന്നെ ചെറിയ ചെമ്മീൻ കേട്ടോ. ഇതൊന്ന് തൊലി പൊളിച്ച് വരുമ്പോഴത്തേന് നേരം ഒന്നണ്ട് കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതാ താത്ത പറഞ്ഞു അതിലേക്ക് നമുക്കിന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ അരച്ച് ചിരകി വന്നപ്പോഴത്തേന് കരണ്ടാണ്ട് പോയിട്ടോ. അപ്പോൾ നമുക്കിന്ന് മീനിൻ്റെ ഇടയിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറുള്ള ഒരു ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകാരന് മീൻ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഇലയും തന്നിട്ട് സോപ്പിട്ട് പോയിട്ടുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ മീൻകാരൻ്റെ ഉദ്ദേശം. അപ്പോൾ നമുക്കിന്ന് ചായ ഒക്കെ കുടിക്കണ്ടേ. അപ്പം നമ്മളിത് പള്ളൊന്ന് പഴിച്ചപ്പോൾ നമ്മളിത് ദോശ അത്ര കണ്ട് പെരുത്ത് ഇഷ്ടമില്ലെങ്കിലും ദോശ തന്നെ തിന്നാന്ന് കരുതിയിട്ടേ നമുക്ക് ദോശയും പിന്നെ അതിൻ്റെ കൂടെ ചെറുപയർ കറിയും ഇന്നലത്തെ മീൻ കറിയും കൂടി ഉണ്ടാകുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനതൊരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ട് കുടിക്കുകയാണേ. അപ്പോൾ ഇന്നലത്തെ മീൻ കറിയും ദോശയൊക്കെ തിന്നാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഞങ്ങൾ ഈ നാട്ടിലൊക്കെ അങ്ങനെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മീൻ കറി ആയാൽ മതി. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ ഞാനിത് നന്നാക്കി എടുത്തിട്ടോ. രാവിലെ എട്ട് മണിക്ക് ഇരുന്നിട്ട് ഒമ്പതര വരെ ആയിട്ടും ഈ ഒന്നര കിലോ ചെമ്മീൻ തൊലിച്ച് വന്നപ്പോൾ ആകെ കിട്ടിയിരിക്കുന്നത് കാൽ കിലോ കേട്ടോ. എങ്കിലും വേണ്ടില്ല, ഇത് കാലായാലും കുറച്ചാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താത്ത പറഞ്ഞ് നമുക്കിന്നത് എന്താ പറയുക, നമുക്കിന്ന് ചെമ്മീൻ എടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് സവാളയും രണ്ട് തക്കാളിയും നാലഞ്ച് പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മുറിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ താത്ത പറയാണ് നമുക്കൊന്ന് ഫ്രൈ ആക്കിയാൽ പിന്നെ കറി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നമുക്കൊന്ന് കറിയാക്കാന്നേ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ചിലർ കറിയാണ് ഇഷ്ടം, ചിലർക്ക് ഫ്രൈ ആവും ഇഷ്ടം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് അങ്ങനെ ലാസ്റ്റ് കറി തന്നെ ഉണ്ടാക്കി കേട്ടോ.
അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇതാ നമ്മളെ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ആദ്യമായിട്ടും നിങ്ങൾ മീൻ കറി വെക്കുന്നുണ്ട് അറിയാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുക്കറിലാണ് ഈ മസാല ഒക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത് കേട്ടോ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുക്കർ വെച്ച് കൊടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഉലുവയും പിന്നെ നാലഞ്ച് പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് ഇല്ലി വെളുത്തുള്ളിയാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒറ്റയടിക്കാണ്ട് പറഞ്ഞ് തീർക്കുമ്പോൾ ഒരുപാട് നേരം കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ വോയിസ് കൊടുക്കാതിരിക്കുമ്പോൾ ചിലപ്പം പെട്ടെന്നുണ്ട് തീരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോലെ ഇങ്ങനെ വോയിസ് കൊടുക്കുന്ന ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ.
ഒരു മെറൂൺ കളറാക്കിയ
അപ്പോൾ അതാ നമ്മൾ പച്ചമുളകും ഒക്കെ ഒന്നതായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ സവാള എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് കുനു കുനാന്ന് വെച്ചിട്ടുണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയൊക്കെ ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിലവർക്ക് ഇഞ്ചിയൊന്നും അങ്ങനെ പിടിക്കില്ല കേട്ടോ. പക്ഷേ ഇഞ്ചിയൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം വയറ്റിക്ക് എത്തുക അത്രത്തോളം നല്ലതാണ്. എനിക്കും വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ നല്ലതാണെന്ന് അറിയുന്ന കാരണം ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ നാലഞ്ച് ഇല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മൾ തക്കാളി ഉണ്ട് കേട്ടോ. രണ്ട് തക്കാളി കുട്ടപ്പന എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മറക്കാതെ ഇടാൻ പറ്റുന്നൊരു സാധനം ഉണ്ടല്ലോ, ഉപ്പ് കേട്ടോ. അപ്പോൾ ഉപ്പാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ ഒരു അഞ്ച് മിനിറ്റ് കണ്ട് മൂടി വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിലാണ്ട് വരട്ടെ കേട്ടോ. അങ്ങനെ നമുക്ക് നാലഞ്ച് വിസിലും വന്നിട്ട് നമ്മൾ ഈ മസാലകളൊക്കെ ഉണ്ടല്ലോ, ഈ മസാല എന്ന് ഉദ്ദേശിച്ചതേ ഈ ഒരു സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടിയിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കൂട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഈ വീഡിയോ കണ്ടാ ഇഷ്ടണ്ടാവില്ല ചെലപ്പോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോ
അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഉപ്പിലും കൊണ്ട് വാടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കേ.
താത്ത ഇങ്ങനെ പറഞ്ഞ എടുത്താൽ മതി. എന്നിട്ട് പിന്നെ വോയിസ് കൊടുക്കണ്ട.
അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കിട്ടോ. നമ്മൾ ചട്ടിയിലൊക്കെ വാട്ടിയെടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഈ ഒരു കുക്കർ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തിനും ഈ ഒരു കുക്കർ ആവശ്യമായ കാരണം രാവിലത്തെ കറി വെക്കാനും പിന്നെ അതിന് ശേഷമുള്ള വേറെ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിലും ഈ ഒരു കുക്കറേ അപ്പയെ. അപ്പോൾ ഇതിന് പാവം, ഇതിനൊരു റെസ്റ്റ് ഇല്ലാത്ത മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനല്ല കേട്ടോ ഇത് കറി വെക്കുന്നതിൻ്റെ താത്തയാണേ. അപ്പോൾ ഞാനിതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താത്ത ഇങ്ങനെ കറി വെക്കാമെന്ന് പറഞ്ഞപ്പോഴേ ഞാനിത് വീഡിയോ എടുക്കുകയാണേ. അപ്പോൾ ഇതാ നമുക്ക് അതൊക്കെ ഒരു നാലഞ്ച് വിസിലടിച്ചപ്പോൾ ശേഷം നമുക്കിതാ ഒരു ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാലകളെല്ലാം അങ്ങനെ ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കൊണ്ടോറെ കോഴിയുണ്ട് മക്കളെ. ഞാൻ എപ്പോൾ വോയിസ് കൊടുക്കായിരുന്നു അപ്പം തുടങ്ങും ഇങ്ങനെ കൂക്കൽ, തച്ച് കൊല്ലും ഞാൻ പോണതിൻ്റെ മുന്നേ. അപ്പോൾ തന്നെ നമുക്കിതാ അതിലേക്ക് ആവശ്യമായ എന്താ പറയുക, എൻ്റെ പൊന്നു കോഴി ഒന്നും ഉണ്ടായിരിക്കടാ. എപ്പോൾ തുടങ്ങിയ വോയിസ് കൊടുക്കല ഞാൻ. കോഴിയായാലും നായാണെങ്കിലും പൂച്ചയാണെങ്കിലും ഒന്നും എന്നെ വിടൂല. അപ്പോൾ അതിലേക്ക് ആവശ്യമായ മഞ്ഞപ്പൊടിയും പിന്നെ എൻ്റെ പടച്ചമ്പുരാനെ കോഴിയേ കോഴി എന്നെ കൈ കിട്ടട്ടോ.
നിങ്ങള് മഞ്ഞൾ വെച്ച് കുളിക്കലല്ല. പൊരിക്കൽ
എല്ലാ കോഴികളും നായ്ക്കളെ പിടിച്ചുകൊണ്ട് എത്ര ഈ കോഴിനെ മാത്രം പിടിച്ചുകൊണ്ട് പോകണില്ല. അപ്പോൾ ഇതാ പാവാണ് കേട്ടോ. എനിക്ക് ഈ കോഴീനെയും തത്തനെയും പൂച്ചേനെയും നായിനെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ആദ്യത്തെ തേങ്ങ വറുത്തൊന്നുമില്ലല്ലോ. അതില്ലല്ലോ.
അപ്പോൾ അതിനാവശ്യമായ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ആവശ്യമായ നമ്മളെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂണാണ് തോന്നുന്നു ഇട്ട് കൊടുത്തത്.
ചെമ്മീനെ റോസ്റ്റാക്കണം.
അപ്പോൾ അതിൽ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇളക്കി ഇളക്കി നമുക്കിതിനൊരു പരിവമാക്കണം, എങ്കിൽ മാത്രമേ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇങ്ങനെ വെച്ചാൽ കട്ടി
കോഴി മുണ്ടാതിരിക്കുന്നുണ്ട് എൻ്റെ പൊന്നെ, ഞാൻ ആ കോഴിനെ തച്ച് കൊല്ലും മക്കളെ.
കൊടുക്കാം.
അപ്പോൾ ഇതാ കോഴിയെ ഒന്നും മുണ്ടായിരിക്കും കേട്ടോ.
ആ തന്നാളാ കത്തി പിടിച്ച എവിടെയെങ്കിലും തരണ്ട്.
നമുക്കിതാ ഈ മസാലകളെല്ലാം അതിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടുണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ.
ഒന്ന് മതി, ഉള്ളതൊക്കെ പാടെടുക്കണ്ടല്ലേ?
ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ആ പച്ചപ്പ് മണമൊക്കെ മാറണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അല്ല, ഒന്ന് മതി, ഇനി ഉള്ളതൊക്കെ പാടെടുക്കണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ഈ ചെമ്മീനൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീൻ ഫ്രൈ ആക്കിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക ഇങ്ങനെ റോസ്റ്റ് ആക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
അപ്പം ഉണ്ടാക്കാം.
അപ്പോൾ ഇത് അത്രത്തോളം റോസ്റ്റ് ആക്കിയിട്ടുള്ളതൊന്നും ഇല്ല കേട്ടോ, കുറച്ചുള്ളൂ. അപ്പം അത് കാരണം കേട്ടോ ഇങ്ങനെ ഒരു മസാലക്കറി ഉണ്ടാക്കിയിരിക്കണതേ. അപ്പോൾ ഇതാ അതിനൊക്കെ ആവശ്യമായ പുളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പുളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടേ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക.
അവിടെ വെച്ചോ, ഞാൻ വരണ്ട്.
എന്നിട്ട് നമുക്ക് ഈ ചെമ്മീൻ ഇതാ ചെമ്മീൻ അത്യാവശ്യത്തിനൊരു വേവൊക്കെ ഉള്ള മീനാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അധികം കണ്ട് ഈ കറി കൊണ്ട് വറ്റിക്കാൻ നിൽക്കണ്ട, അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് നമ്മളെ ചെമ്മീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെമ്മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പെരുത്ത് ചെമ്മീനൊന്നും അല്ല കേട്ടോ, ചെറിയ എന്താ പറയുക നാഞ്ഞൽ പോലത്തെ ചെറിയ ചെമ്മീനാണ്. അപ്പോൾ ആ ചെമ്മീനായാലും ചെമ്മീനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ചിലർക്ക് ചെമ്മീനൊന്നും പറ്റില്ല കേട്ടോ, അതിൻ്റെ ഒരു വയറുവേദന കാര്യങ്ങളൊക്കെ വരുവേ. അപ്പോൾ ചിലർ അതിൻ്റെ ആ സാധനം ഒരു ഉള്ളിലൊരു നൂല് പോലത്തെ സാധനം ഉണ്ടാവില്ലേ, അത് കളയാതെ ഇങ്ങനെ കറി വെക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ എടുത്തിട്ട് കറി വെക്കണേ, അല്ലെങ്കിൽ ഫ്രൈ ആക്കുക അല്ലെങ്കിൽ പൊരിക്കുകയോ ചെയ്യണം കേട്ടോ.
ചെമ്മീൻ മുളക് കറി.
ചിലർ അന്നാ അങ്ങനെ പൊരിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. ഞമ്മക്കെന്താ ഇങ്ങനെയൊക്കെ തല നുറുക്കാതെ വെച്ചാലേ ഒരു ഇഷ്ടം തോന്നുള്ളേ. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ ചെമ്മീൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തേങ്ങ ഒക്കെ വറുത്തരച്ച് വെച്ചാൽ ഇന്ന് ചെമ്മീൻ്റെ മുളക്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ ലൈക്ക് ചെയ്യണേ കമൻറ്റ് ചെയ്യണേന്നൊക്കെ ഞാനിതിലിങ്ങനെ സ്റ്റിക്കറും അതും ഇതൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൊരു വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ നമ്മൾ ഷാജി ചേട്ടനുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കും, എനിക്ക് എപ്പം നോക്കിയാലും ലൈക്ക് ചെയ്യണേ ലൈക്ക് ചെയ്യണേ എന്തിനാ അങ്ങനെ? അപ്പോൾ ഞാൻ പറയണേ, നമുക്ക് ഏത് വലിയ വ്ളോഗറായാലും ഏത് വലിയ ചാനലായാലും അവരൊക്കെ പറയണില്ലേ ലൈക്ക് ചെയ്യണേന്ന്. ഒരു ലൈക്ക് കിട്ടി എനിക്കാകെ കിട്ടണ പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ ലൈക്കോ. ഞാൻ എല്ലാവരും വീഡിയോ കാണും, അതിനെ പോലെ തന്നെ കമൻറ്റ് ഇടും, അതുപോലെ തന്നെ ലൈക്കും ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പറയണതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ഇടുക, ഇഷ്ടമില്ലെങ്കിൽ ലൈക്ക് ഇടണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അത്ര മാത്രം കേട്ടോ. എന്തായാലും ആര് കണ്ടാലും നമുക്ക് വാച്ച് അവർ കിട്ടണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. അത് കണ്ടാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വാച്ച് അവറൊക്കെ കിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ ഞങ്ങളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, ഞാനിതാ നമ്മളെ മുറ്റത്തന്നെ ഈ ഒരു സുന്ദരി പൂവിനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നേ.
എടാ ഉറുമ്പേ, ഞാൻ നിന്നെ ഒന്നും നോവിക്കൂലടാ, നിന്നെ ഒന്നും നോവിക്കില്ല.
അപ്പോൾ ഞാനിതിനെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഇതാ ഒരു ഉറുമ്പിട്ട്. അപ്പോൾ ഉറുമ്പിൻ്റെ വിചാരം ഞാനതിനെന്തെങ്കിലും കാട്ടുമെന്ന് കരുതിയിട്ടേ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എന്നോടാണോ ഈ ഉറുമ്പ് ഇങ്ങനെ കാണിക്കുന്നത്?
ഉറുമ്പിനെ പോലും നോവിക്കാത്തവനാണ്.
ഞാനിതാ ഒരു ഉറുമ്പിനെ പോലും കൽ ഇങ്ങനെ വേദനയാക്കി ഒന്നും ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ വന്നത്. അതൊക്കെ വെറുതെ പറയുക കേട്ടോ, ഉറുമ്പിനെ പോലും നോവിക്കില്ല എന്നൊക്കെ. ഞാനൊന്നിനും ഒരു സാധനത്തിനും നോവിക്കാൻ പോവാത്ത ഒരാളെ, കൊല്ലാനോ പിടിക്കാനോ ഒന്നിനും പോവാത്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ കേട്ടോ. വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിലേ വീഡിയോ കഴിഞ്ഞത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ചോറൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, കാരണം പിന്നെ ആ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ എൻ്റെ ചാനലത്തെ ഫ്രണ്ട്സ് അല്ലാത്ത ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു ഹായെങ്കിലും കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, thank you, അസ്സലാമു അലൈക്കും, thank you for watching.